പണ്ടൊരിക്കലൊരു കാറ്റഗിസം ക്ലാസ്സിൽ ഒരു മതാധ്യാപകൻ കുട്ടികളോട് ചോദിച്ചു, ഈശോയുടെ ഹൃദയവും നമ്മുടെ ഹൃദയവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പോൾ നിഷ്കളങ്കനായ ഒരു കുട്ടി അവൻ ഉത്തരം പറഞ്ഞത് ഇങ്ങനെയാണ്: ഈശോയുടെ ഹൃദയം പുറത്താണ്, നമ്മുടെ ഹൃദയം അകത്താണ്. ദൈവത്തിന് പുറത്ത് കാണിക്കാൻ പറ്റുന്നൊരു ഹൃദയമുണ്ട്, നമ്മുടെ ഹൃദയം പലപ്പോഴും അകത്ത് ഒളിപ്പിക്കേണ്ടതാണെന്നുള്ള ആ ഒരാശയമായിരിക്കും ആ കുഞ്ഞ് അറിയാതെ പറഞ്ഞു പോയത്. ഹൃദയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ബയോളജി പഠിക്കുന്നവർക്ക് ഹൃദയം എന്ന് പറയുന്നത് അത് രക്തം പമ്പ് ചെയ്യുന്നൊരു ഒരു അവയവമാണ്. എന്നാൽ മനുഷ്യരായ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ആ, നമ്മളൊക്കെ ഹൃദയം എന്ന് പറയുമ്പോൾ അത് സ്നേഹത്തിൻ്റെ ഒരു പര്യായ പദമായിട്ടാണ് ഉപയോഗിക്കുക. ആ, സ്നേഹമുള്ളൊരു മനുഷ്യനെക്കുറിച്ച്, നന്മയുള്ള മനുഷ്യനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ സാധാരണ പറയും അയാൾ ഹൃദയമുള്ള ഒരാളാണ്. ഒരച്ഛനെക്കുറിച്ച് പറയുമ്പോൾ അയാൾ ഹൃദയമുള്ളൊരു അച്ഛനാണെന്ന് പറയും. നന്മ ചെയ്യുന്നവരെക്കുറിച്ച് പറയും ഹൃദയമുള്ള ഒരാളാണ്. എന്നാൽ ദുഷ്ടത ചെയ്യുന്ന ഒരാളെക്കുറിച്ച് പറയും ആൾ ഹൃദയമില്ലാത്തവനാണ്. അപ്പോൾ സ്നേഹത്തിൻ്റെ പര്യായപദമായിട്ട് ഹൃദയത്തെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദയമുണ്ടാവുക എന്നുള്ള ആ ഒരു ചിന്തയാണ് ആദ്യമേ തന്നെ തിരുഹൃദയ തിരുനാൾ നമുക്ക് തരിക.